എന്താണ് എക്സ്ഹോസ്റ്റ് ഗ്യാസ് റീസർക്കുലേഷൻ (EGR) പ്രവർത്തനം? ദോഷകരമായ നൈട്രജൻ ഓക്സൈഡുകളുടെ എമിഷൻ കുറയ്ക്കുന്നതിന് ഡീസൽ, ഗ്യാസോലിൻ എഞ്ചിനുകളിൽ ഉപയോഗിക്കുന്ന നിർണായക എമിഷൻ നിയന്ത്രണ സാങ്കേതികവിദ്യയാണ് എക്സോസ്റ്റ് ഗ്യാസ് റീസർക്കുലേഷൻ (EGR) സംവിധാനം. എഞ്ചിനിൽ നിന്നുള്ള എക്സ്ഹോസ്റ്റ് വാതകങ്ങളുടെ ഒരു ഭാഗം വീണ്ടും ജ്വലന അറയിലേക്ക് തിരിച്ചുവിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഈ പ്രക്രിയ ജ്വലന സവിശേഷതകളിൽ മാറ്റം വരുത്തുകയും സിലിണ്ടറിനുള്ളിലെ ഏറ്റവും ഉയർന്ന താപനില കുറയ്ക്കുകയും അതുവഴി ഉയർന്ന താപനിലയുള്ള സാഹചര്യങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നൈട്രജൻ ഓക്സൈഡ് ഉൽപ്പാദനം കുറയ്ക്കുകയും ചെയ്യുന്നു. എയർ ഇൻലെറ്റിലൂടെ ശുദ്ധവായു എഞ്ചിനിലേക്ക് പ്രവേശിക്കുകയും മാസ് എയർ ഫ്ലോ (MAF) സെൻസറും ഇൻടേക്ക് എയർ ടെമ്പറേച്ചർ (IAT) സെൻസറും ഉപയോഗിച്ച് ഉടൻ അളക്കുകയും ചെയ്യുന്നു. MAF sensor incoming വായുവിന്റെ അളവ് കണക്കാക്കുമ്പോൾ IAT sensor അതിന്റെ താപനില അളക്കുന്നു. കാര്യക്ഷമമായ ജ്വലനത്തിനായി വായു ഇന്ധന മിശ്രിതം കൃത്യമായി ക്രമീകരിക്കാൻ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിന് (ECU) ഈ ഇൻപുട്ടുകൾ നിർണായകമാണ്. ഇൻടേക്കിൽ നിന്ന് വായു ടർബോചാർജറിലേക്ക് ഒഴുകുന്നു, അത് അതിനെ കംപ്രസ് ചെയ്യുന്നു. ടർബോചാർജിംഗ് ഇൻടേക്ക് വായുവിന്റെ സാന്ദ്രത വർദ്ധിപ്പിക്കുകയും ഉയർന്ന അളവിൽ ഓക്സിജൻ അടങ്ങിയ വായു ജ്വലന അറയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുകയും എഞ്ചിന്റെ പ്രകടനവും കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ടർബോചാർജർ വഴി വായു കംപ്രസ് ചെയ്തുകഴിഞ്ഞാൽ മർദ്ദം വർദ്ധിക്കുന്നതിനാൽ അത് ചൂടാകുന്നു. ഈ ചൂടുള്ള കംപ്രസ് ചെയ്ത വായു എയർ കൂൾഡ് ഇന്റർകൂളറിലൂടെ കടന്നുപോകുന്നു, ഇത് അതിന്റെ താപനില കുറയ്ക്കുന്നു. വായുവിനെ തണുപ്പിക്കുന്നത് അതിന്റെ സാന്ദ്രത വർദ്ധിപ്പിക്കുകയും ജ്വലനത്തിനായി പരമാവധി ഓക്സിജൻ എഞ്ചിനിൽ എത്തുന്നുവെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയ ഊർജ്ജ ഉൽപ്പാദനവും മൊത്തത്തിലുള്ള കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നു. അതോടൊപ്പം എഞ്ചിനിൽ നിന്നുള്ള എക്സ്ഹോസ്റ്റ് വാതകങ്ങളുടെ ഒരു ഭാഗം EGR വാൽവിലേക്ക് നയിക്കപ്പെടുന്നു. ഇൻടേക്ക് വായുവിലേക്ക് തിരിച്ചുവിടുന്ന എക്സ്ഹോസ്റ്റ് വാതകത്തിന്റെ അളവ് നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്ന സിസ്റ്റത്തിന്റെ നിർണായക ഘടകമാണ് EGR valve. ഈ എക്സ്ഹോസ്റ്റ് വാതകങ്ങളിൽ പ്രാഥമികമായി കാർബൺ ഡയോക്സൈഡ് പോലുള്ള വാതകങ്ങൾ അടങ്ങിയിരിക്കുന്നു, ഇത് ഇൻടേക്ക് വായുവിനെ നേർപ്പിക്കുകയും ഓക്സിജന്റെ സാന്ദ്രത കുറയ്ക്കുകയും ചെയ്യുന്നു. പുതിയ വായുവുമായി കലരുന്നതിന് മുമ്പ് എക്സ്ഹോസ്റ്റ് വാതകങ്ങൾ ഒരു EGR കൂളറിലൂടെ കടന്നുപോകുന്നു. കൂളർ എക്സ്ഹോസ്റ്റ് വാതകങ്ങളുടെ താപനില കുറയ്ക്കുന്നു, ഇത് എഞ്ചിൻ നോക്കിംഗ് തടയുന്നതിനും അനുയോജ്യമായ ജ്വലന സാഹചര്യങ്ങൾ നിലനിർത്തുന്നതിനും അത്യാവശ്യമാണ്. തണുപ്പിച്ച എക്സ്ഹോസ്റ്റ് വാതകങ്ങൾ ഇന്റർകൂളറിന് ശേഷം ശുദ്ധവും ഓക്സിജൻ സമ്പുഷ്ടവുമായ വായുവുമായി കൂടിച്ചേരുന്നു. ഈ സംയോജിത വായു പിന്നീട് എഞ്ചിന്റെ ജ്വലന അറയിലേക്ക് പ്രവേശിക്കുന്നു. ഇൻടേക്ക് വായുവിനെ എക്സ്ഹോസ്റ്റ് വാതകങ്ങളാൽ ലയിപ്പിക്കുന്നതിലൂടെ EGR സംവിധാനം ജ്വലന താപനില കുറയ്ക്കുന്നു. ഈ താപനില കുറയ്ക്കൽ നിർണായകമാണ്, കാരണം നൈട്രജൻ ഓക്സൈഡ് എമിഷൻ പ്രധാനമായും ഉയർന്ന താപനിലയിലാണ്, ഏകദേശം 2500 ഡിഗ്രി ഫാരൻഹൈറ്റ് അല്ലെങ്കിൽ 1370 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഉണ്ടാകുന്നത്. എക്സ്ഹോസ്റ്റ് വാതകങ്ങളുടെ കൂട്ടിച്ചേർക്കൽ ജ്വലന പ്രക്രിയയെ മന്ദഗതിയിലാക്കുകയും താപനില നിയന്ത്രണത്തിന് കൂടുതൽ സംഭാവന നൽകുകയും ചെയ്യുന്നു. ഈ മന്ദഗതിയിലുള്ള ജ്വലനമുണ്ടായിട്ടും എഞ്ചിൻ പ്രകടനം നിലനിർത്തുന്നു, കാരണം ടർബോചാർജർ മതിയായ വായുമർദ്ദവും അളവും ഉറപ്പാക്കുന്നു. Manifold absolute pressure (MAP), manifold air temperature MAD തുടങ്ങിയ സെൻസറുകൾ ഇൻടേക്ക് മാനിഫോൾഡിലെ അവസ്ഥകൾ തുടർച്ചയായി നിരീക്ഷിക്കുന്നു. കൃത്യമായ വായു ഇന്ധന മിശ്രിത നിയന്ത്രണം ഉറപ്പാക്കുന്നതിന് MAP sensor മർദ്ദം അളക്കുന്നു, അതേസമയം MAD sensor താപനില ട്രാക്കു ചെയ്യുന്നു. ഇത് ജ്വലന പാരാമീറ്ററുകൾ ഒപ്റ്റിമൈസ് ചെയ്യാൻ ECUയെ അനുവദിക്കുന്നു. ജ്വലനത്തിനു ശേഷം ശേഷിക്കുന്ന എക്സ്ഹോസ്റ്റ് വാതകങ്ങൾ എക്സ്ഹോസ്റ്റ് മാനിഫോൾഡിലൂടെ ജ്വലന അറയിൽ നിന്ന് പുറത്തുകടക്കുകയും exhaust pressure sensor exhaust gas മർദ്ദം തുടർച്ചയായി നിരീക്ഷിക്കുകയും ചെയ്യുന്നു. ഈ എക്സ്ഹോസ്റ്റ് വാതകങ്ങൾ ടർബൈൻ വശത്തേക്ക് നയിക്കുന്നു. ഇവിടെ എക്സ്ഹോസ്റ്റ് വാതകങ്ങൾ ടർബൈനിനെ കറക്കുന്നു, ഇത് ടർബോചാർജറിന്റെ കംപ്രസർ വശത്തെ ശക്തിപ്പെടുത്തുന്നു. എക്സ്ഹോസ്റ്റ് ഊർജ്ജത്തിന്റെ ഈ കാര്യക്ഷമമായ ഉപയോഗം എഞ്ചിന്റെ പ്രകടനം വർദ്ധിപ്പിക്കുന്നു. ടർബൈൻ ഊർജ്ജം വേർതിരിച്ചെടുത്തുകഴിഞ്ഞാൽ എക്സ്ഹോസ്റ്റ് വാതകങ്ങൾ എക്സ്ഹോസ്റ്റ് സംവിധാനത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. EGR സംവിധാനത്തിന്റെ പ്രാഥമിക നേട്ടം നൈട്രജൻ ഓക്സൈഡ് എമിഷൻ ഗണ്യമായി കുറയ്ക്കാനുള്ള കഴിവാണ്. ഇത് കർശനമായ പാരിസ്ഥിതിക നിയന്ത്രണങ്ങൾ പാലിക്കാൻ എഞ്ചിനെ സഹായിക്കുന്നു. കൂടാതെ ലീൻ വായു ഇന്ധന മിശ്രിതങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ എഞ്ചിനെ പ്രാപ്തമാക്കുന്നതിലൂടെ ഇത് ഇന്ധനക്ഷമത മെച്ചപ്പെടുത്തുന്നു. എന്നിരുന്നാലും സിസ്റ്റം ശ്രദ്ധാപൂർവം പരിപാലിക്കണം, കാരണം എക്സ്ഹോസ്റ്റ് വാതകങ്ങളിൽ നിന്നുള്ള കാർബൺ നിക്ഷേപങ്ങൾ എന്നിവ EGR valve അല്ലെങ്കിൽ കൂളർ തടസ്സപ്പെടുത്തുകയും പ്രകടനം കുറയ്ക്കുകയും ഉയർന്ന എമിഷൻ കാരണമാകുകയും ചെയ്യും.